അത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. ഇടതു ജനാധിപത്യ മുന്നണിയുടെ യോഗം അങ്ങനെ എന്നെ ചുമതലപ്പെടുത്തുകയോ ഏതെങ്കിലും തരത്തിലുള്ള യു ഡി എഫ് നേതൃത്വവുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരിടപെടൽ നടത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് ആ സമരം അവസാനിക്കുന്നു എന്ന് ഞാൻ അറിയുന്നത് തന്നെ സെക്രട്ടേറിയറ്റ് നടയിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ്. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, സമരം അവസാനിക്കുന്നു, അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ പലതലത്തിൽ നടക്കുന്നു എന്ന അഭ്യൂഹങ്ങൾ രാവിലെ തന്നെ പരന്നിരുന്നു. ശ്രീ തോമസ് ഐസക് കണ്ടോൺമെന്റ് ഗേറ്റിലും ഞാൻ ട്രിവാൻഡ്രം ഹോട്ടലിന് സമീപമുള്ള സെക്രട്ടേറിയറ്റിന്റെ തെക്കേ ഗേറ്റിലും പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ രാജിയില്ലാതെ ഒരു തരത്തിലും ഈ സമരം പിൻവലിക്കില്ല എന്ന് വളരെ ആവേശത്തോടെ തീവ്രമായ വികാരത്തോടുകൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് അന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള സ അസീസ് സേട്ടിന്റെ നിർദ്ദേശപ്രകാരം എനിക്ക് കുറിപ്പ് ലഭിക്കുന്നത്. പാർട്ടി ഓഫീസിൽ നിന്ന് വന്ന് അടിയന്തരമായി എ കെ ജി സെന്ററിലേക്ക് ചെല്ലാൻ നിർദ്ദേശിച്ചു. അങ്ങനെ സത്യത്തിൽ ഞാൻ പ്രസംഗം നിർത്തുകയായിരുന്നു. എ കെ ജി സെന്ററിൽ ചെല്ലാനുള്ള നിർദ്ദേശം പാർട്ടിയിൽ നിന്ന് ആർ എസ് പിയിൽ നിന്ന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചു കൊണ്ട് നിന്ന് ഞാൻ എൻ്റെ പ്രസംഗം തിരുവനന്തപുരം സോറി തെക്കേ ഗേറ്റിൽ ട്രിവാൻഡ്രം ഹോട്ടലിന് സമീപമുള്ള ഗേറ്റിന് സമീപമുള്ള പ്രസംഗം നിർത്തി. ഞാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ എ അസീസിനോടൊപ്പം ഞങ്ങൾ നേരെ എ കെ ജി സെന്ററിൽ ചെല്ലുന്നു. എ കെ ജി സെന്ററിൽ ചെല്ലുമ്പോൾ ഏതാണ്ട് സമരം അവസാനിപ്പിച്ച തീരുമാനം കൈക്കൊണ്ട് കഴിഞ്ഞു. അന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ദൃശ്യമാധ്യമത്തിലൂടെ കാണാൻ വേണ്ടിയിട്ടുള്ള ടെലിവിഷൻ സെറ്റ് അടക്കം എൽ ഡി എഫ് യോഗം ചേരുന്ന മുറിയിൽ ക്രമീകരിച്ച് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കാണാൻ വേണ്ടി എൽ ഡി എഫിന്റെ നേതാക്കളൊക്കെ കാത്തിരിക്കുന്ന ഘട്ടത്തിലാണ് ഞാനും ഞങ്ങളുടെ പാർട്ടി പ്രതിനിധിയായിട്ടുള്ള പാർട്ടി പ്രതിനിധികൾ സ എ എസ് സിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ സാഹചര്യങ്ങളാകെ വിശദീകരിച്ചു. വിശദീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജുഡീഷ്യൽ Anweshanam പരസ്യമായി പത്രസമ്മേളനം വിളിച്ച് പ്രഖ്യാപിക്കാമെന്ന് ഗവൺമെന്റ് സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പത്രസമ്മേളനം കണ്ടതിന് ശേഷം ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് പൊതുവായി നിർദ്ദേശം വന്നത്. പത്രസമ്മേളനം നടന്നു. മുഖ്യമന്ത്രി ഗവൺമെന്റ് ജുഡീഷ്യൽ Anweshanam പ്രഖ്യാപിച്ചു. ആ ജുഡീഷ്യൽ Anweshanam പ്രഖ്യാപിച്ചതിന് ശേഷം നടന്ന ചർച്ചകളിലാണ് ഒരു പൊതു സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കാനുള്ള തീരുമാനം ഔപചാരികമായി എടുത്തത്. ഇതാണ് വസ്തുത.
നിർഭാഗ്യവശാൽ അതിൽ എൻ്റെ പേര് പരാമർശിക്കപ്പെട്ടു എന്നുള്ളത് വളരെ വളരെ നിർഭാഗ്യകരമാണ്. ഒരു തരത്തിലുള്ള ചർച്ചയും, കാരണം അങ്ങനെ യു ഡി എഫ് നേതൃത്വവുമായി ഒരു ലൈസോൺ ബന്ധമുണ്ടായിരുന്നയാളല്ല ഞാൻ. എൽ ഡി എഫിൻ്റെ ശക്തനായ വക്താവായി പ്രചരണ രംഗത്തും പ്രക്ഷോഭ രംഗത്തും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ, അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ പ്രവർത്തകനെന്ന നിലയിൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഗവൺമെൻറ്റുമായിട്ടോ യു ഡി എഫിൻ്റെ പ്രതിനിധികളുമായിട്ടോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു തരത്തിലുള്ള ഇടപെടലും ചർച്ചയും നടത്തിയിട്ടില്ല. അങ്ങനെ എൽ ഡി എഫ് ചർച്ച നടത്താൻ വേണ്ടി എന്നെ നിയോഗിച്ചിട്ടുമില്ല.